Hi hello, Flowers Top Singer season സിക്സിന്റെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ സിക്സിൽ അതിമനോഹര ഗാനവുമായിട്ട് പാട്ട് പാടാൻ പോകുന്നത് റയാൻ കുട്ടനാണ്. പാട്ടിനെ പ്രാണനായി കണ്ട നമ്മുടെ റയാൻ കുട്ടൻ. ഈ ആലാപനത്തെക്കുറിച്ച് എല്ലാവർക്കും നല്ലൊരു അഭിപ്രായമാണുള്ളത് നമ്മുടെ റയാൻ കുട്ടന്റെ പാട്ടിന്. അപ്പോൾ പാട്ടിനെ പ്രണയമായിട്ടും നമ്മുടെ റയാൻ കുട്ടൻ കാണുന്നുണ്ട്. അപ്പൊ റയാൻ കുട്ടൻ പാടുന്ന പാട്ട് കായാമ്പോ കണ്ണിൽ വിടരും എന്ന് തുടങ്ങുന്ന അതിമനോഹരമാണ് റയാൻകുട്ടൻ പാടുന്നത്. അപ്പൊ റയാൻകുട്ടൻ നമ്മുടെ ഈ പാട്ടിൽ കെട്ടിയിട്ടു എന്ന് എം ജയചന്ദ്രൻ ഞങ്ങൾ അഭിപ്രായപ്പെടുന്നുണ്ട്. അപ്പൊ കൂടെ തന്നെ ഒരുപാട് ഫ്രണ്ട്സും വന്നിട്ടുണ്ട് കേട്ടോ റയാൻകുട്ടന്. അപ്പൊ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല കുട്ടിയാണ് റയാൻ എന്ന് ഒരു ഫ്രണ്ട് അഭിപ്രായപ്പെട്ടു. അതന്നെ അതുപോലെ തന്നെ ഒരു ഫ്രണ്ട് ഓടക്കുഴൽ വേദിയിൽ വന്ന് വായി വായിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ എം ജയചന്ദ്രൻ അഭിപ്രായപ്പെടുന്നുണ്ട്, ചില ആൾക്കാരൊക്കെ കാണാം കണ്ണു തുറന്ന് പാടുന്നത്. ഇവിടെ സംഗീതത്തിന്റെ കണ്ണുകളാൽ പാടുന്ന കുരുന്നു കുട്ടികളാണ്, കുരുന്നു ഗായകന്മാരാണ് നിങ്ങളെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ വേറൊരു കുട്ടി ഒരു പാട്ട് പാടുന്നുണ്ട്, നിന്റെ കണ്ണിലൂടെ കണ്ടു എന്ന് തുടങ്ങുന്ന ഗാനം. അതും ഫ്രണ്ട് പാടി, വിനുക്കുട്ടൻ എന്ന് പറഞ്ഞ ഫ്രണ്ട് പാടി, അതും അസലായിട്ട് പാടിയെന്ന് എം ജയചന്ദ്രൻ അഭിപ്രായപ്പെടുന്നു. എങ്ങനെയായാലും നമ്മുടെ റയാന്റെ പാട്ട് സൂപ്പറാണ്. എല്ലാവരും മിസ് ചെയ്യാതെ കാണുക, അഭിപ്രായം പറയുക. റയാൻ കുട്ടന്റെ ഇന്നത്തെ പെർഫോമൻസിനെ കുറിച്ചുള്ള നല്ല അഭിപ്രായം പറയാട്ടോ. Bye bye.